അങ്ങനെ നമ്മുടെ ജാസുവിന്റെ കുഞ്ഞുങ്ങളുടെ കണ്ണൊക്കെ കീറി കേട്ടോ. അപ്പം ഞാൻ അവരെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് ഇവരെ എടുത്ത് ഞാൻ മാറ്റും രണ്ടുപേരെ മാത്രമായിട്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും നല്ല വണ്ണവും അവരുടെ കണ്ണുമൊക്കെ കീറി നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണ് അവർ രണ്ടുപേർ. പക്ഷേങ്കിൽ ഒരാൾ തീരെ അശുവാണേ. അശുവെന്ന് പറഞ്ഞാൽ അന്ന് പ്രസവിച്ചാൽ എങ്ങനെയാണ് അതുപോലെ തന്നെ ഇരിക്കുക. പാല് കൊടുക്കാത്തതാണോ കുടിക്കാത്തതാണോ അറിയത്തില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇവരെ ഞാൻ മാറ്റി വെച്ച് അവളെ ഒറ്റയ്ക്കിട്ട് ഞാൻ പാല് കുടിപ്പിക്കും. അപ്പം അങ്ങനെ ആ മാറ്റുന്ന സമയത്ത് നോക്കുന്ന ആയമ്മയാണിത്, ലിയോമോൻ. ലിയോമോനാണ് ആയമ്മേ. കണ്ടോ, അവരെ അനങ്ങാൻ സമ്മതിക്കത്തില്ല, അനങ്ങാൻ സമ്മതിക്കത്തില്ല. ഇറങ്ങിയ ഉടനെ തുണി വെച്ച് നീക്കി മൂക്ക് കൊണ്ട് തടഞ്ഞു വെച്ചുകൊണ്ട് ഈ ഇരിപ്പ് എത്ര നേരം വേണേലും നോക്കിക്കോളും. അവരെ എന്റെ അടുത്ത് ഇറങ്ങാൻ സമ്മതിക്കത്തില്ല പുള്ളി. ഞാനും അടുത്തിരിപ്പുണ്ടായിരുന്നു. ഞാനും അവരെ നോക്കും, ഇവനെ കടിക്കുകയോ വല്ലതും ചെയ്താൽ അറിയത്തില്ല. അവർ ഇറങ്ങി നടക്കാൻ എഴയാൻ തുടങ്ങുമ്പോൾ പുള്ളി മൂക്കിട്ട് തെള്ളുകയും തള്ളപ്പൂച്ച ചെയ്യുന്നവരെ നക്കി തുടയ്ക്കുകയും പിന്നെ അങ്ങ് പിരിപിരിപ്പാണ് അവനങ്ങ്. പക്ഷേ അവളുമാർ കരഞ്ഞാൽ ഇവന് പേടിയാണ് കേട്ടോ. കരഞ്ഞെങ്കിൽ ഇവന് പേടിയാണ്, അന്നേരം ചാടിപ്പോവും. ഭയങ്കര അവരെ കിടന്ന് കളിപ്പിക്കുകയും എനിക്കറിയത്തില്ല. പുള്ളി എപ്പോഴും ഈ റൂമിനകത്ത് അവരുടെ കൂട്ടത്തിൽ കിടന്നുറങ്ങുകയും ഞാനെടുത്ത് വെച്ച് കൊടുക്കും. പെടലിക്ക് വെച്ച് ഉറങ്ങുകയും നെഞ്ചത്ത് വെച്ച് ഉറങ്ങുകയും ഒക്കെ ചെയ്യും. ഭയങ്കര ഇഷ്ടമാണ് അവരെ. കടിക്കത്തൊന്നുമില്ല, നക്കി തുടച്ച് നക്കി തുടച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒരു അരമണിക്കൂറോളം ലിയോ നോക്കും അവരെ. അതുവരെ ഞാൻ ആ ഒരു കുഞ്ഞിനെ പാല് കുടിപ്പിക്കും തള്ളയുടെ. അല്ലെങ്കിൽ ഇവർ അതിനെ തെള്ളി മാറ്റി വെച്ച് ഇവർ രണ്ടുപേരും കുടിക്കുവേ. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇവരെ ഞാൻ കുറേ നേരം മാറ്റി ലിയോ മോനെ ഏൽപ്പിച്ചേച്ച് അവളെ കൊണ്ട് പാല് കുടിപ്പിക്കും. മെനയാങ്ങ് മൂക്കിട്ട് തെള്ളുകയും കളിപ്പിക്കുകയും. പുള്ളിക്ക് അവരുടെ കൂട്ടത്തിൽ കയറി കിടക്കണം. അപ്പം ഞാൻ പറഞ്ഞു മാറി കിടന്നേച്ച് കളിപ്പിച്ചോളാൻ. എന്നാലും മൂക്ക് കൊണ്ട് അവരെ തൊട്ടോണ്ട് എവിടെയെങ്കിലുമൊക്കെ അവരെ തൊട്ടുകൊണ്ടിരിക്കണം. ഒരാളെ രണ്ട് കണ്ണും കീറി, വെള്ളച്ചിയുടെ ഒരു കണ്ണ് ഫുള്ളും പകുതി, പിന്നെ അശുവാന്ന് പറഞ്ഞ പൂച്ചക്കുഞ്ഞിന്റെ കണ്ണ് ചെറുതായിട്ട് കീറി വരുന്നേ ഉള്ളൂ. ഇതാ ഇവിടുത്തെ പ്രപഞ്ചം. ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ് അവളുമാരെ വെളിയിലോട്ട് ഇറക്കിയപ്പോൾ. കിടക്കുക, കിടന്നേച്ച് ഞാനെടുത്ത് അവരെ നെഞ്ചത്ത് വെച്ച് കൊടുത്തപ്പോൾ അവരെയും പിടിച്ചുകൊണ്ട് കിടക്കുക. വലിയ ഇഷ്ടമാണ്, കടിക്കത്തൊന്നുമില്ല കേട്ടോ. മറ്റവൾ വെള്ളച്ചി വന്ന് പെടലിൽ കൂടെ കീറി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൊടുത്തേച്ചാൽ മതി, തീറ്റയും വേണ്ട കുടിയും വേണ്ട ഒന്നും വേണ്ട, അവരെ ഞാൻ കണ്ടാൽ മതി. അന്ന് തൊട്ട് ഇവരെ ഒന്ന് വെളിയിൽ കിട്ടാൻ നോക്കിയിരിക്കും. 2 ദിവസം കൊണ്ട് വെളിയിൽ കിട്ടുന്നതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്. തള്ളച്ചി അതിന് പാല് കൊടുത്തില്ല, അതിന് ഓടി വന്ന് ഞാൻ വീണ്ടും എടുത്ത് അവളെ എടുത്ത് താഴെ വിട്ടിട്ടുണ്ട്. അവളെ ഓടിച്ച് വിട്ട്. അതിനെ പാല് കുടിക്കാനൊന്നും ഒരു ആരോഗ്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഫില്ലറിനകത്ത് പാല് കൊടുത്തപ്പോൾ കുടിക്കുന്നില്ല അങ്ങ്. പിന്നെ കുറച്ച് കുടിച്ചു. പിന്നെ ഞാൻ 2-3 വട്ടമായിട്ട് കൊടുത്തു. ഇടയ്ക്ക് ഞാൻ അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ, പാല് കാച്ചി കൊടുക്കുന്നുണ്ട്.